എൻ്റെ പേര് നജ്മ, ഞാൻ പട്ടാമ്പിയിൽ നിന്ന് വരുന്നു. ഫ്രണ്ട് വഴിയാണ് ഞാൻ ഈ സാറിനെ പറ്റി അറിയണതും ഇവിടുത്തെ ക്ലാസ്സിനെ പറ്റി അറിയുന്നതൊക്കെ. ഞാൻ ആദ്യം യൂട്യൂബിൽ നിന്നല്ല അറിഞ്ഞത്. അങ്ങനെ ഞാനൊരു വൺ ഡേ അന്ന് ഞാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ആദ്യം ആ സമയത്ത് എനിക്കൊരു സർജറി നടക്കുന്ന കാരണം എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നീട് ഞങ്ങളുടെ വൺ ഡേ ക്ലാസ്സിന് വീണ്ടും അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പത്തിന് അപ്പോൾ എനിക്ക് ആ സമയത്തൊരു ബാഡ് ന്യൂസ് വന്നു. ഇവിടെ ക്ലാസ് നല്ലതല്ല, ആദ്യം അറ്റൻഡ് ചെയ്തവർ പറഞ്ഞു തീരെ നല്ല ക്ലാസ് അല്ല, മോശമായ ക്ലാസ്സാണ്, വെറുതെ സമയം പോയി, ഞങ്ങളുടെ ടൈമൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ബാക്കിലോട്ടാക്കി. പിന്നെ ആ അന്ന് ക്ലാസ് നടക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഒരാൾ, ഒരു കുട്ടി എൻ്റെ നാട്ടിലുള്ള തന്നെയാണ്, അവൾ ചോദിക്കണത് കേട്ടു, വീണ്ടും ക്ലാസ് ആദ്യം അറ്റൻഡ് ചെയ്തവർക്ക് വീണ്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റുമോന്ന്. അപ്പോൾ ആ മെസ്സേജ് കേട്ടപ്പോൾ എനിക്ക് തോന്നി അത് നല്ലതാവുകൊണ്ടല്ലേ ആ കുട്ടി വീണ്ടും അറ്റൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ ആരും അതിനെ വരില്ലല്ലോ. അപ്പോൾ ഞാൻ ആ കുട്ടീനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഞാനിവിടെ പാലക്കാടാണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പാലക്കാട്. അങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ ആ കുട്ടി പറഞ്ഞു നല്ല ക്ലാസ്സാണ്, എനിക്കൊരിക്കലും അതൊരു ബോറായിട്ടോ നമുക്കൊരു ഉപകാരമില്ലാത്ത ക്ലാസ്സായിട്ടോ തോന്നിയിട്ടില്ല. അങ്ങനെ സംസാരിച്ച് വന്നപ്പോഴാണ് ഞാൻ പട്ടാമ്പിയാണ്, പഴം പട്ടാമ്പി അവിടെ ശങ്കരമംഗലം, അപ്പം ഞാനും ശങ്കരമംഗലാണല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇ ഡിയിൽ ക്ലാസ് എടുക്കുന്ന ആളാണ്. അപ്പോൾ ആ കുട്ടിയോട് ഞാൻ ഇ ഡിയിൽ ഇങ്ങനെ ക്ലാസ് എടുക്കുന്നുള്ള വിവരമൊക്കെ പറഞ്ഞു. അപ്പോൾ അവളും ആ ഒരു ബാച്ച് ഓങ്ങല്ലൂർ പറഞ്ഞ സ്ഥലത്ത് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു മിസ്സേ എന്നാൽ വാ നമുക്ക് പോവാന്ന് പറഞ്ഞു. ആ ഒരു രാത്രി പത്ത് പതിനൊന്ന് മണിക്കാണ് ഞാൻ തീരുമാനം മാറ്റിയിട്ട് പുലർച്ചെ ആറ് മണിക്ക് അവിടുന്ന് പോകുന്നത്. എന്തായാലും വേണ്ടില്ല പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഇവിടെ വന്നവരൊക്കെ ഒരു ഒരു മൂടില്ലാത്ത പോലെയായിരുന്നു. പക്ഷെ സാറ് വന്ന് ക്ലാസ് തുടങ്ങിയപ്പോൾ എല്ലാവരുടെ ഈ ഒരുപാട് ആൾക്കാരിങ്ങനെ ഇവിടുന്ന് ബെഡ് അതിങ്ങനെ ഒരുപാട് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ആ ഒരു ആ ഓരോരുത്തർ വന്നപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറ്റിയിട്ട് താമസം അങ്ങനെ ഇങ്ങനെ അതൊക്കെ ഓരോ ചായ കിട്ടാൻ വൈകി അങ്ങനെയുള്ളതും പിന്നെ പല പല പ്രശ്നങ്ങളും ഇങ്ങനെയൊക്കെയാണ് ഒരു ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ എന്താന്ന് വെച്ചാൽ എല്ലാവരും പിന്നെ റിവ്യൂ കൊടുത്തത് ഈ പറഞ്ഞവരൊക്കെ നേരെ തിരിച്ചായിരുന്നു. എല്ലാവരും നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി ഓരോരുത്തർ പറഞ്ഞത് കേട്ടിട്ട്. ഫസ്റ്റ് പറഞ്ഞത് ഇവർ ഇതൊന്നുമല്ല. അപ്പോൾ തോന്നി നല്ലൊരു നമുക്ക് അന്ന് തന്നെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് സാറ് ബിരിയാണിനെ പറ്റി നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഓക്കെ, ആ എല്ലാവരും പറഞ്ഞത് കിട്ടൂല, ക്ലാസ് ഒന്നും തരുന്നില്ല, അവരെ മസാല വിൽപ്പനക്കാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ സാറ് തന്നു, നമുക്ക് റെസിപ്പീസ് എല്ലാം തന്നു, മസാലയുടെ തന്നില്ല, പക്ഷെ എന്നാലും നമുക്ക് മറ്റുള്ളതൊക്കെ തന്നല്ലോ, അല്ല ചെയ്യാൻ പറ്റും. പിന്നെ വീട്ടിൽ പോയിട്ട് ഞാൻ ആലോചിച്ചു, ഇനിയിപ്പോൾ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ എന്താ ചെയ്യുക? സത്യം പറഞ്ഞാൽ ഇത്ര ഒരു എമൗണ്ട് കൊടുത്തിട്ട് അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. അപ്പോഴാണ് ഈ ഫോർ ഡേയുടെ ക്ലാസ് സാറ് വെച്ചത്. ഞാനപ്പോഴും സാറിനടുത്ത് സംസാരിച്ചു. ഡെയിലി സാറിന് മെസ്സേജ് ചെല്ലും, സാറേ എൻ്റെ പതിനായിരം പോവോ, സാറേ എൻ്റെ പതിനായിരം പോവോ.
എപ്പോ അന്ന് ക്ലാസ്സിന് വരുന്ന അന്ന് വരെ ഞാൻ തലേ ദിവസം രാത്രി വരെ സാറോട് ഈ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാറ് പറഞ്ഞു നീ വാ. അതിൻ്റെ ഇടയിൽ സാറ് എന്നോട് ഹസ്ബൻഡിൻ്റെ കൂടെ വരാൻ പറഞ്ഞു. ഞങ്ങൾ വന്ന് സംസാരിച്ചു. അങ്ങനെ വരാൻ പറഞ്ഞു, ഞാൻ വന്നു. വന്ന മുതൽ നമുക്ക് ഇവിടെ പറഞ്ഞ ഒരു കൂടപ്പിറപ്പോളെ പോലെ കുറേ ആളുകളെ കിട്ടി. എല്ലാവരും നല്ല സപ്പോർട്ടാണ്, എല്ലാം പറഞ്ഞു തന്നു. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് അല്ല. പിന്നെ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മസാലയാണ് നമ്മളെ വിജയം വരുന്നത്. ഈ മസാലയിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ലാഭം കിട്ടുന്നത്. നമ്മളൊക്കെ എല്ലാം കൊണ്ട് നമ്മളെ പണിയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ടൈം ടൈം കിട്ടുന്നുണ്ട്. അതുപോലെ മസാ എത്ര തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നമ്മൾ എടുക്കണം. നൂ നൂറ് രൂപ കൊണ്ട് നമുക്കൊരു ബിരിയാണിക്ക് ഒരു കിലോൻ്റെ മസാല ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. ആ ഒരു സമയം അത് അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് എത്ര കത്തണം, ഒരു മസാല ഉള്ളി വഴണ്ട് വരണമെങ്കിൽ എത്ര ടൈം വേണം, അതൊക്കെ നമുക്ക് നോക്കുമ്പോൾ എല്ലാം ലാഭമാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഈ മസാല വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് വിജയിക്കാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ സാർ എന്ന് പറയുന്നേക്കാൾ ഉപരി ഒരു സഹോദരൻ്റെ സ്ഥാനത്താണ് ഞാൻ സാറിനെ കാണുന്നത്. ഞാൻ എൻ്റെ എല്ലാ വിഷയങ്ങളും സാറടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുന്നോട്ട് ഫ്യൂച്ചർ തന്നെ ഫ്യൂച്ചർ ഞാൻ ഷോപ്പ് തുടങ്ങുന്നില്ല. ഞാനൊരു ഷെഡ്, നമ്മളെ ബാക്കിലേക്കൊരു ഷെഡ്, വീടിൻ്റെ ബാക്കിലേക്ക് ഷെഡ് കെട്ടിയിട്ട് അതിൽ ബിരിയാണി സെയിൽ ചെയ്യാം. അതായത് ഹോട്ടലുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ വീടുകളിലേക്ക് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ. ഞാൻ ഓൾറെഡി ഹോം ബേക്കറാണ്, അഞ്ച് വർഷമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കോണ്ടാക്റ്റുകളൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ അതുമായി ബിരിയാണിയും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും എന്താണൊരു വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം.